വലിയ ദുരന്തത്തിലേക്ക് ലോകം നീങ്ങുന്നു. ചിലി രാജ്യത്തെ വലിയൊരു ദുരന്തം സംഭവിക്കാൻ പോകുന്നു. ഒരുപക്ഷെ അത് വലിയൊരു ഭൂകമ്പമായിരിക്കാം. ചിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം പല ദൈവമക്കൾക്കും സന്ദേശം കൊടുക്കുന്നു. വലിയ യുദ്ധങ്ങളിലേക്ക് രാജ്യങ്ങൾ നീങ്ങും. ഈ യുദ്ധങ്ങൾ ലോക അവസാനം വരെ തുടരും. പല രാജ്യത്തും വൈദ്യുതിയും ഇന്റർനെറ്റും തടസ്സപ്പെടും. ഇത് സംബന്ധിച്ച വാർത്തകൾ വരും ദിവസങ്ങളിൽ നിങ്ങൾ കേൾക്കും. ഈ സംഘർഷങ്ങൾക്കിടയിൽ വലിയൊരു ചതി നടക്കുന്നു. ജനങ്ങളെ കോവിഡ് വാക്സിൻ എടുപ്പിച്ചതുപോലെ വലിയൊരു ചതി നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഡിജിറ്റൽ കറൻസിയിലേക്ക് ലോകം നീങ്ങുകയാണ്. ഈ വർഷം തന്നെ ലോകത്തെ ഡിജിറ്റൽ കറൻസി നടപ്പിലാക്കും. എല്ലാ രാജ്യങ്ങളും കുലുങ്ങാൻ പോകുന്നു. വലിയ ഭൂകമ്പവും സുനാമിയും സംഭവിക്കുന്നു. ഇതേ വേദനകളുടെ ആരംഭമാണ്. പിശാചിന്റെ കെണിയിലേക്ക് നിരവധി മക്കൾ ഓരോ ദിവസവും വീണുകൊണ്ടിരിക്കുന്നു. ആഭിചാരവും മന്ത്രവാദവും ക്ഷുദ്രപ്രയോഗങ്ങളാലും മനുഷ്യൻ നിത്യ നരകാഗ്നിയിലേക്ക് പോകുന്നു. വീണ്ടും വൈറസും നിപ്പയും തലപൊക്കി തുടങ്ങി. ഇത് അന്ത്യകാലം യേശുവിന്റെ വരവ് വരെ ഇതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കും.